ഹലോ, സദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ഐറ്റംസുകളാണ് അച്ചാറും ഇഞ്ചമ്പുളിയും. ഈ രണ്ട് സൈഡ് ഡിഷസും ഇല്ലാണ്ട് നമ്മളുടെ സദ്യ പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നെങ്ങനെയാണ് ഇഞ്ചമ്പുളി തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മളിതിലേക്ക് ഒരു വെള്ളത്തിൽ നമ്മൾ കുറച്ച് കോൽപ്പുളി പിഴിഞ്ഞ് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ആദ്യം തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ അളവിൽ തന്നെ നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഓരോരുത്തരുടെ പാകത്തിന് ആവശ്യമായ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മിക്സ് കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 5-8 വറ്റൽമുളക് അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് വറുത്ത് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുളക് കരിഞ്ഞു പോവും. അതിനുശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ കുറച്ച് നാളികേരം ചെരുകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. ശേഷം നമ്മളിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന മിക്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ മിക്സ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ച പുളിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കുറുകി വരാനായിട്ട് വെക്കണം കേട്ടോ. കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 3 അച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര നിങ്ങളുടെ ഓരോരുത്തരുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പം ഞങ്ങളിതിലേക്ക് 3 അച്ച് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പായിട്ട് നമുക്കിതിലേക്ക് ഏലക്കായും ചുക്കും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ രുചികരമായ ഇഞ്ചമ്പുളി ഇവിടെ തയ്യാറാവും.